നമസ്കാരം, നെക്സ്റ്റ് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിൽക്കുന്നത് വളഞ്ഞങ്ങാനം വാട്ടർഫോൾസാണ്. അവിടെ നിന്ന് രാമക്കൽമേടിലേക്ക് പോവുക, സൂര്യോദയം കാണുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇപ്പോൾ വാഹനം ഏകദേശം ഏലപ്പാറ ടൗണിനോടടുത്തു. ടൗണിൻ്റെ വിദൂര ദൃശ്യമാണിത്. ടൗണിലെത്തിക്കഴിഞ്ഞ ശേഷം അവിടെ നിന്ന് നേരെ കട്ടപ്പനയ്ക്കുള്ള റോഡിലേക്കാണ് പോവേണ്ടത്. സമയം അഞ്ച് മണി കഴിഞ്ഞതേ ഉള്ളൂ. അങ്ങനെ മുമ്പോട്ട് യാത്ര ചെയ്ത് നേരം വെളുത്ത് കട്ടപ്പനയുടേതായ ടൗൺ കഴിഞ്ഞ് മുമ്പോട്ട് പോവുകയാണ്. അങ്ങകലെ കോടമഞ്ഞൊക്കെ നിൽക്കുന്ന മലനിരകൾ കാണാൻ സാധിക്കും. വളരെ മനോഹരമായ കാഴ്ചയാണിത്. ചില ഭാഗങ്ങളിൽ കോടമഞ്ഞുണ്ടെങ്കിൽ തന്നെയും കോടമഞ്ഞിൻ്റെ വിദൂര ദൃശ്യമാണ് ഏറ്റവും ആകർഷകം. ഈ റോഡ് നേരെ ചെന്ന് പുളിയന്മലയിൽ നിന്ന് ബാലഗ്രാം വഴി തൂക്കുപാലത്തെത്തിയ ശേഷം അവിടെ നിന്ന് വലത്തോട്ടുള്ള വഴി കൂടെ പോയിട്ടാണ് നമുക്ക് രാമക്കൽമേടിലെത്തേണ്ടത്. ഇനി ഇവിടെ നിന്ന് ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. നേരം വെളുത്ത് തുടങ്ങിയിരിക്കുന്നു. അന്തരീക്ഷം മേഘാവൃതമാണ്. സൂര്യോദയം കാണാൻ പറ്റുമോ എന്ന് സംശയമുണ്ട്. എന്നിരുന്നാൽ തന്നെ വളരെ മനോഹരമായ വഴിയിലൂടെ മുമ്പോട്ട് യാത്ര ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ കുരുവിക്കാനും കാറ്റാടിപ്പാടം കാണാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. വീണ്ടും നമ്മൾ വിദൂരതയിൽ കണ്ട കോടമഞ്ഞിനാൽ മൂടപ്പെട്ട മലമുകളിലേക്ക് കയറി തുടങ്ങി. ഇനിയും മുമ്പോട്ട് കുറേ കിലോമീറ്റർ കഴിഞ്ഞ ശേഷം പുളിയന്മല എത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. വളരെ മനോഹരമായ കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ മൂന്നാർ എപ്പിസോഡിൻ്റെ അവസാനത്തെ വീഡിയോയിൽ പറഞ്ഞ രാത്രി കൂടി സഞ്ചരിച്ചൊരു വഴിയാണിത്. അന്ന് ഈ വഴിയുടെ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാൻ സാധിച്ചില്ലെങ്കിലും കോടമഞ്ഞിനാൽ നിറയപ്പെട്ട വളരെ മനോഹരമായ ഒരു വഴിയായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ധാരാളം ഏലക്കാടുകളും മറ്റും കാണാൻ സാധിക്കും. എന്നിരുന്നാൽ തന്നെ ഇത്രയും കോട രാവിലെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. വളരെ മനോഹരമായ ഒരു യാത്രാനുഭവം തന്നെയാണിപ്പോൾ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഏലക്കാടുകൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഇനിയും കുറേ കിലോമീറ്ററുകൾ ഇങ്ങനെയുള്ള ഒരു കാലാവസ്ഥയാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്. ഇനിയും കുറേ ദൂരം കഴിഞ്ഞ ശേഷം പുളിയന്മല എത്തും. അവിടെ നിന്ന് നെടുങ്കണ്ടത്തിനും ബാലഗ്രാമിനും തിരിയുന്ന വഴിയിൽ കൂടെ പോയ ശേഷം നമുക്ക് ബാലഗ്രാമിലേക്കാണ് പോകേണ്ടത്. അവിടെ നിന്ന് തൂക്കുപാലം വരെ എത്തുക. അവിടെ നിന്ന് നമുക്ക് രാമക്കൽമേടിലേക്കുള്ള സൈൻ ബോർഡ് കാണാം. അതുവഴി ഏകദേശം ഒമ്പത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് രാമക്കൽമേടിൻ്റെ താഴ്ഭാഗത്തെത്താൻ സാധിക്കുന്നതാണ്.
അവിടെ എത്തിയാൽ ആമപ്പാറ, അതുപോലെ തന്നെ kerala ഗവൺമെൻറ്റിൻ്റെതായ കുറുവൻകുറുത്തി View point ഉം അതോടൊപ്പം തന്നെ കുരുവിക്കാനും കാറ്റാടിപ്പാടുമൊക്കെ തന്നെ വളരെ അടുത്താണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരം അടി ഉയരത്തിലാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കട്ടപ്പനയുടെ പ്രധാന ഭാഗങ്ങളാണ്. കട്ടപ്പനയുടെ പ്രധാന ഭാഗങ്ങളിലെല്ലാം തന്നെ ഏലവും കുരുമുളകുമാണ് പ്രധാനമായും കൃഷി ചെയ്യുന്നത്. മൂന്നാറിൽ തേയിലയാണ് പ്രധാനമെങ്കിൽ കട്ടപ്പനയുടെ ഭാഗങ്ങളിൽ ഏലവും കുരുമുളകുമാണ് കർഷകർ പ്രധാനമായും കൃഷി ചെയ്യുന്നത്. അഞ്ചുരുളി ടണൽ, അതുപോലെ തന്നെ Meettukuzhi view point, Erattayar dam എന്നീ സ്ഥലങ്ങളൊക്കെ തന്നെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ആകർഷണമാണ് കട്ടപ്പനയിൽ. അവയൊക്കെ നമുക്ക് പിന്നീട് ഒന്ന് കാണാം. ഇപ്പോഴത്തെ ലക്ഷ്യം രാമക്കൽമേടാണ്. നേരം വെളുത്തു വരുന്നു. സൂര്യോദയം കാണാൻ സാധിക്കുമോ എന്ന സംശയത്തിൽ മുമ്പോട്ടാണ് പോകുന്നത്. വഴിയോരങ്ങളെല്ലാം തന്നെ വളരെ മനോഹരമായ രീതിയിലാണ് സംരക്ഷിച്ചിരിക്കുന്നത്. കാടുകളൊന്നും അധികമില്ല. അതോടൊപ്പം തന്നെ ചെടികളൊക്കെ നിറഞ്ഞാണ് നിൽക്കുന്നത്. അതിനിടയ്ക്ക് കോടമഞ്ഞും കൂടെ വരുമ്പോൾ വളരെ സൗന്ദര്യമാണ് ഈ റോഡിന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഡാലിയയും അങ്ങ് നമ്മൾ കണ്ടിട്ടില്ലാത്ത പലതരത്തിലുള്ള റോസാ ചെടികളെല്ലാം തന്നെ വഴിയോരങ്ങളിൽ കാണാൻ സാധിക്കും. അതൊക്കെ തന്നെ കട്ടപ്പനയുടെ ഒരു സൗന്ദര്യം തന്നെയാണ്. പിന്നെ ചില കാട്ടുപൂച്ചെടികളൊക്കെ കാണാൻ സാധിക്കും. വൈൽഡ് സൺഫ്ലവർ എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേക മഞ്ഞ നിറത്തിലുള്ള സൂര്യകാന്തി ചെടികളൊക്കെ തന്നെ ഈ യാത്രയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ചില ചെമ്പരത്തിയുടെ വെറൈറ്റികളൊക്കെ തന്നെ നമുക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല ചുവന്ന നിറത്തിൽ പൂക്കളൊക്കെ ഇട്ട് വഴിയരികിൽ നിൽക്കുന്ന കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പല വർണ്ണങ്ങളിലുള്ള കൊങ്ങിണി ചെടികളും വഴിയോരങ്ങളിൽ കാണാൻ സാധിക്കും. അങ്ങനെ പുളിയന്മല എത്തിച്ചേർന്നിരിക്കുന്നു. ഇവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ ശേഷം നേരെ മുമ്പോട്ട് പോയി വീണ്ടും വലത്തോട്ട് തിരിഞ്ഞാണ് പോകേണ്ടത്. നേരെ പോവുകയാണെങ്കിൽ നെടുങ്കണ്ടത്തേക്കാണ് എത്തിച്ചേരുന്നത്. ഈ വലത്തോട്ടുള്ള റോഡിലൂടെ നമ്മൾ ബാലഗ്രാമിലെത്തുന്നു. അവിടെ നിന്ന് തൂക്കുപാലത്തിലെത്തുന്നു. അവിടെ നിന്നാണ് രാമക്കൽമേടിലേക്ക് പോവേണ്ടത്. ബാലഗ്രാമിലേക്കുള്ള വഴി തിരിഞ്ഞപ്പോൾ അല്പം കോടയും തണുപ്പും കൂടിയോ എന്നൊരു സംശയമുണ്ട്. ഏകദേശം അരമണിക്കൂറിന് ശേഷമായി രാമക്കൽമേടിൻ്റെ താഴത്തെ പാർക്കിംഗ് ഏരിയയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ അടുത്ത് തന്നെ നമുക്കൊരു ശിവക്ഷേത്രം കാണാൻ സാധിക്കും. അവിടെ നിന്ന് ഇടത്തോട്ടുള്ള ട്രക്കിംഗ് എന്ന രീതിയിൽ രാമക്കൽമേടിൻ്റെ ആ മലനിരകളിൽ നിന്ന് തമിഴ്നാടിൻ്റെ വിശാലമായ വ്യൂ കാണുക എന്നുള്ളതാണ് ആദ്യത്തെ ലക്ഷ്യം. അങ്ങോട്ടുള്ള യാത്രയാണിത്. വൈഗ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഏരിയ ആയതിനാൽ ഒരു കാടിൻ്റെ പച്ചപ്പ് തന്നെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഇത് kerala Tamilnadu അതിർത്തി പ്രദേശമാണ്. അതിർത്തി പ്രദേശത്തിൽ ഉള്ള മലനിരയിൽ നിന്നാണ് തമിഴ്നാടിൻ്റെ ഏറ്റവും മനോഹരമായ വ്യൂ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ കാണുന്ന റോഡ് നമ്മൾ കയറി വന്ന ഭാഗത്തു നിന്നാണ്. അവിടെ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ അകലെയാണ് രാമക്കൽ എന്ന മലനിരയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം.
ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് സൂര്യോദയം കാണാൻ സാധിക്കത്തില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം കോട മഞ്ഞ് നന്നായി കയറിയിരിക്കുന്നു. ആ കല്ല് വരെ എത്തുക എന്നുള്ളത് അല്പം റിസ്ക്കാണ്. കാരണം ഒറ്റയടിപ്പാതയാണ്. ഇരുവശത്തും നല്ല രീതിയിൽ കാടിൻ്റെ വന്യത നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. രാവിലെ സമയമായതിനാൽ മറ്റാരും തന്നെ ട്രെക്കിങ്ങിന് കൂടെയില്ല. എന്നിരുന്നാൽ തന്നെയും വളരെ മനോഹരമായ ഒരു യാത്ര തന്നെയാണ്. ചില ഭാഗങ്ങളിലെത്തുമ്പോൾ ഇല്ലിക്കൂട്ടങ്ങളുടെ ഭാഗങ്ങൾ കൂടി കുനിഞ്ഞു വേണം നമുക്ക് മുമ്പോട്ട് പോകേണ്ടതായിട്ടുള്ളത്. ചില ഭാഗത്ത് മഴവെള്ളത്തിൻ്റെ ഭാഗമായി മണ്ണൊലിച്ചു പോയിരിക്കുന്നുണ്ട്. ഇതൊക്കെ താണ്ടി മുകളിലെത്തുമ്പോൾ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ചില ഭാഗത്ത് അരുവികളുണ്ട്. ഇരുവശങ്ങളിലും പലതരം പക്ഷിമൃഗാദികളുടെ ശബ്ദം കേൾക്കാൻ സാധിക്കും. തൊട്ട് മുമ്പിൽ അണ്ണാൻ്റെ ചിൽ ചിൽ എന്നുള്ള ശബ്ദം കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അണ്ണാൻ ഒരു വള്ളിയിൽ കൂടി ഒരു മരത്തിലേക്ക് ചാടിക്കയറിയിരിക്കുന്നു. തൊട്ട് മുൻപ് ഒരു ചെറിയ ചാറ്റൽ മഴ പെയ്തിരുന്നു. അതിൻ്റെ വഴുക്കലെല്ലാം തന്നെ മൺതിട്ടയിൽ കൂടി കയറുമ്പോൾ അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. താഴെ നിന്ന് ഇങ്ങനെ ഒരു കിലോമീറ്ററോളം മുകളിൽ എത്തിച്ചേരുമ്പോൾ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത് ഏറ്റവും മനോഹരമായ കാഴ്ച തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ സാധിക്കത്തില്ല. അങ്ങ് താഴെ Tamilnadu ടിൽ കൂടി സൂര്യൻ ഉദിച്ചു വരുന്ന കാഴ്ചയാണ്. മേഘമുള്ളതിനാൽ അവ മറഞ്ഞിരിക്കുകയാണ്. അല്പം കൂടി കഴിയുമ്പോൾ അത് പൂർണ്ണമായും നമുക്ക് ദൃശ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി താഴെ കാണുന്ന ആ കൽക്കൂട്ടത്തിലേക്കുള്ള ഒരു ഊടുവഴിയിലേക്കാണ് പോകുന്നത്. പുല്ലുകളെല്ലാം നിറഞ്ഞ ഈ വഴിയിൽ കൂടി ചില ഭാഗങ്ങൾ നമുക്ക് കുനിഞ്ഞു വേണം മുമ്പോട്ട് പോകേണ്ടതായിട്ടുള്ളത്. ഇതിൻ്റെ വലതുവശത്ത് ഒരു ഭാഗത്ത് ആരോ ടെൻറ്റ് അടിച്ച് താമസിക്കുന്നുണ്ട്. അങ്ങനെ മുമ്പോട്ട് ചെല്ലുമ്പോൾ പാറക്കൂട്ടത്തിന് നടുവിൽ നിന്ന് നോക്കുന്ന സമയത്ത് രാമക്കല്ലും അങ്ങ് താഴെ വൈഗയുടെ ഭാഗങ്ങളും കമ്പം അങ്ങകലെ തേനി ഭാഗങ്ങളൊക്കെ തന്നെ കാണാൻ സാധിക്കും. വഴുക്കലുണ്ട്, ശ്രദ്ധിച്ചാണ് മുമ്പോട്ട് പോകുന്നത്. അങ്ങനെ ഇവിടെ നിന്ന് നോക്കുന്ന സമയത്ത് കാണുന്ന ആ കൽക്കൂട്ടത്തിന് താഴെ ഭാഗത്തൊരു View point ഉണ്ട്. അവിടം വരെ എത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. ഈ കല്ലാണ് രാമക്കൽ. ഇതിൻ്റെ ഐതിഹ്യം ഇങ്ങനെയാണ്. സീതയെ രാവണൻ തട്ടിക്കൊണ്ടുപോയ ശേഷം രാമൻ ഈ രാമക്കല്ലിൻ്റെ മുകളിൽ നിന്ന് ശ്രീലങ്കയിലേക്ക് നോക്കി സങ്കടപ്പെട്ടിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതിനായി രാമൻ വന്നിരുന്ന സ്ഥലമായതിനാലാണ് ഇവിടെ രാമക്കല്ലെന്ന് അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
സൂര്യോദയം കാണാൻ സാധിച്ചിട്ടില്ലെങ്കിലും സൂര്യരശ്മികളൊക്കെ തന്നെ രാമക്കൽമേടിനെ വളരെ മനോഹരമാക്കുന്ന ഒരു കാഴ്ചയാണിത്. കാർമേഘങ്ങൾക്കിടയിൽ കൂടി സൂര്യൻ ഉദിച്ചു വരുന്ന കാഴ്ച വളരെ മനോഹരം തന്നെയാണ്. എന്നാൽ മറ്റൊരു പ്രധാന പ്രത്യേകത രാമക്കൽമേടിനെ സംബന്ധിച്ചിതാണ്. ഏഷ്യയിലെ ഏറ്റവും വേഗത ഏറിയ കാറ്റ് വീശുന്ന ഒരു സ്ഥലം കൂടിയാണ് ramalkamedu. മഴയുള്ള സമയങ്ങളിലും അതുപോലെ നട്ടുച്ച സമയങ്ങളിലും ഇവിടെയൊന്നും വരാതിരിക്കുക. നല്ല സൂര്യതാപമേൽക്കുന്ന സ്ഥലമാണ്. അതോടൊപ്പം തന്നെ മഴയാണെങ്കിൽ പാറകളിലൊക്കെ നല്ല വഴുക്കലാണ്, അപകട സാധ്യതയുണ്ട്. ഇതൊക്കെയാണെങ്കിൽ തന്നെയും ഇവിടെ നിന്നുള്ള പ്രകൃതിയുടെ വളരെ മനോഹരമായ കാഴ്ച ഒരു പ്രത്യേക അനുഭൂതി തന്നെയാണ് തരുന്നത്. ഇതിന് താഴെ കാണുന്നത് കോവൈ ഗ്രാമങ്ങളാണ്. ഈ രാമക്കല്ലിൻ്റെ പാറയിടുക്കിൽ ധാരാളം തേൻകൂടുകളൊക്കെ തന്നെ കാണാൻ സാധിക്കും. താഴെ നോക്കുകയാണെങ്കിൽ വളരെ വിശാലമായ Tamilnadu ഇൻ്റെ കൃഷിയിടങ്ങളാണ്. മുല്ലപ്പെരിയാറിലെ ജലത്തെയും മറ്റും ആശ്രയിച്ചവർ ചെയ്യുന്ന കൃഷിക്കാഴ്ചകളൊക്കെ തന്നെ ഈ ഭാഗങ്ങളിൽ പോയവർക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിന്ന് നമുക്ക് താഴോട്ടുള്ള ആ കുരങ്ങുകൾ പോകുന്ന ഭാഗത്തേക്ക് എത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. അല്പം സാഹസികം നിറഞ്ഞതാണ്. എന്നാൽ ഇവിടെ എത്തിച്ചേർന്നാൽ ഈ രാമക്കൽമേടിൻ്റെ മറ്റൊരു ദിശയിൽ നിന്നുള്ള Tamilnadu ഇൻ്റേതായ ഭാഗങ്ങളുടെ കാഴ്ച വളരെ മനോഹരം തന്നെയാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ അങ്ങ് അകലെ ചെറിയ ചെറിയ മലനിരകളായിട്ട് കുറയുന്നതായിട്ടാണ് കാണുന്നത്. വെസ്റ്റേൺ ഘാട്ടിൻ്റെ മലനിരകളാണ് ഇവയെല്ലാം തന്നെ. ഈ മലനിരകളെല്ലാം തന്നെയാണ് kerala ത്തിന് ഇത്രയും നല്ല സൗന്ദര്യം തരാൻ കാരണം. അതുപോലെ തന്നെ മഴയൊക്കെ തടഞ്ഞു നിർത്തി kerala ത്തിൽ പെയ്ക്കുന്നതിൻ്റെ പ്രധാന കാരണം തന്നെ ഈ വെസ്റ്റേൺ ഘാട്ടിലെ മലനിരകൾ തന്നെയാണ്. ഇനി രാമൻ കയറി നിന്നു എന്ന് കരുതപ്പെടുന്ന രാമക്കൽമേട്ടിലെ ആ പ്രധാന പാറയുടെ മുകളിലേക്ക് എത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. അവിടെയും പല ഭാഗങ്ങളിൽ കൂടി പല രീതിയിലുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കുന്നതാണ്. മുമ്പ് വന്ന് ട്രക്ക് ചെയ്തവരുടെയൊക്കെ കാൽപ്പാടുകളും അതുപോലെ തന്നെ വഴികളൊക്കെ നോക്കി നമ്മളും യാത്ര ചെയ്യുകയാണ്. ഇവിടെ നിന്ന് മുമ്പോട്ട് പോകുമ്പോൾ അവിടെ ഒരു ഗുഹയിടുക്കുണ്ട്. അവിടെ എത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. വളരെ തീർത്തും ചെറിയ ഒരു വഴി തന്നെയാണ് അങ്ങോട്ട് എത്തിച്ചേരാൻ വേണ്ടി. സാഹസികത നിറഞ്ഞതായതിനാൽ ഷൂ ഒക്കെ ഊരിയ ശേഷം ആ ഗുഹയിടുക്കിൽ എത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. അവിടെ നിന്ന് നോക്കുന്ന സമയത്ത് വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. അവിടെ എത്തിയ ശേഷം വന്ന വഴിയുടെ ഭാഗമാണ് കാണിക്കുന്നത്. വളരെ റിസ്ക്കി ആയിട്ടുള്ള യാത്ര തന്നെയാണ്. എന്നാൽ ഇവിടെ എത്തിച്ചേർന്ന ശേഷം ഇവിടെ നിന്ന് നോക്കുമ്പോൾ അങ്ങകലെ ഒരു വെള്ളച്ചാട്ടവും അതോടൊപ്പം തന്നെ താഴെ മലനിരകളും പിന്നെ കൊടൈക്കനാലിലെ പില്ലർ റോക്സിനെ അനുകരിപ്പിക്കുന്ന രീതിയിലുള്ള ചില പാറക്കൂട്ടങ്ങളൊക്കെ തന്നെ കാണാൻ സാധിക്കും. വളരെ നല്ല കാറ്റ് വീശുന്ന സ്ഥലം തന്നെയാണ്. നല്ല ശക്തമായ കാറ്റാണ് ഈ ഭാഗങ്ങളിൽ അടിക്കുന്നത്. രാവിലെ ഇത്രയും കാറ്റ് ആണെങ്കിൽ രാത്രി സമയങ്ങളിലൊക്കെ ആകുന്ന സമയത്ത് വളരെ ശക്തമായ കാറ്റ് തന്നെയാണ് അവിടെ അടിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
കഴിവതും ഇങ്ങോട്ട് കയറുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുക. വളരെ റിസ്ക്കി ആയിട്ടുള്ള ഒരു നാരോ പാത്താണ് ഇങ്ങോട്ടേക്കുള്ളത്. ആ പാറയിടുക്കിൽ നിന്ന് ഇറങ്ങിയ ശേഷം വീണ്ടും മുകളിലേക്ക് കയറി തുടങ്ങി. മുകളിലെത്തിയ ശേഷം ഉള്ള കാഴ്ചയാണത്. അങ്ങകലെ kerala ത്തിൻ്റെതായ ഭാഗങ്ങളും ഇനി നമ്മൾ കയറി വന്ന റോഡിൻ്റെ ഭാഗങ്ങളും അതിനപ്പുറം കുറുവൻ കുറത്തിയുടെ പ്രതിമയും അതിനോട് ചേർന്നുള്ള View point ഉം പിന്നെ kerala ത്തിൻ്റെതായ മലനിരകളും അതിനുശേഷം കാണുന്ന ആ പാറയിടുക്കിൽ നിന്ന് താഴേക്ക് ഒരു ചെറിയൊരു വഴിയുണ്ട്. ഇതെല്ലാം തന്നെ റിസ്ക്കിയാണ്. സൂക്ഷിച്ച് താഴെ ഇറങ്ങിയ ശേഷം വീണ്ടും പാറയിടുക്കുകൾ കൂടിയുള്ള ചെറിയ വള്ളിപ്പടർപ്പിൻ്റെ ഇടയിൽ കൂടി മുമ്പോട്ട് പോവുകയാണ്. ഇവിടെ ഏത് ഭാഗത്തെ പാറയിടുക്കുകൾ കൂടി നോക്കിയാലും നല്ല വ്യൂ തന്നെയാണ് നമുക്ക് Tamilnadu ഇനെ സംബന്ധിച്ച് കാണാൻ സാധിക്കുന്നത്. നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ മേഘങ്ങൾക്കിടയിൽ കൂടി പലതരത്തിലുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കും. നമ്മൾ മുമ്പേ കയറിയ ആ മലയിടുക്കിൻ്റെ ഇപ്പുറത്തെ വശത്തു നിന്നുള്ള കാഴ്ചയാണിത്. അവിടെ ഒരു മലനിരയുടെ മുകളിൽ നിന്ന് അനേകം ആളുകൾ നിൽക്കുന്നതായി കാണാം. അവിടെയും ഒരു View point ആണ്. പിന്നീട് ഈ മഞ്ഞ് കഴിഞ്ഞുള്ള ഭാഗത്താണ് ആമപ്പാറ. അവിടെയും നല്ല View point ആണ് കാണാൻ സാധിക്കുന്നത്. വീണ്ടും തിരിച്ച് വന്ന ശേഷം അവിടെ നിന്ന് പാറയിടുക്കിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഏറ്റവും അടുത്ത് ദൃശ്യമാകുന്ന Tamilnadu ഇൻ്റെ വൈഗ ഗ്രാമത്തിൻ്റെയൊക്കെ കൃഷിയിടങ്ങളുടെ കാഴ്ചയാണത്. നമ്മൾ നിൽക്കുന്നത് ആകാശത്തിനും മേഘങ്ങൾക്കും ഇടയിലാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം മൂവായിരത്തഞ്ഞൂറ് അടി ഉയരത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. Ramalkamedu സന്ദർശിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ സമയം ഓഗസ്റ്റ് പകുതി മുതൽ അതോടൊപ്പം തന്നെ ഫെബ്രുവരി വരെയുള്ള സമയങ്ങളിലാണ്. ഈ സമയത്ത് നമുക്ക് നല്ല View point ആണ് ഇവിടെ നിന്ന് ദൃശ്യമാകുക. അങ്ങകലെ ഡിണ്ടിഗൽ വരെയുള്ള ഭാഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ കാണാൻ സാധിക്കുന്നത് കുമളിയുടേതായ മലനിരകളും അതോടൊപ്പം തന്നെ കമ്പം തേനി ഭാഗത്തുള്ള കാഴ്ചകളും വൈഗ ഗ്രാമത്തിൻ്റെ കാഴ്ചകളുമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.